സിനിമാ താരങ്ങളുടെ താരസംഘടനയായ അമ്മയുടെ സെക്രട്ടറി സ്ഥാനത്ത് നിന്നും മാറി നിൽക്കുവാൻ മോഹൻലാൽ തീരുമാനിച്ചെന്ന വാർത്തയാണ് മണിക്കൂറുകൾക്ക് മുൻപ് സോഷ്യൽ മീഡിയയിലൂടെ പുറത്തു വന്നത്. പല താരങ്ങളും സംഘടനയുടെ മീറ്റിംഗിൽ പോലും വരാത്ത സാഹചര്യവും മാത്രമല്ല ലാലേട്ടനെ ആ തീരുമാനത്തിലേക്ക് എത്തിച്ചത് എന്നുള്ള വിവരങ്ങളും സോഷ്യൽ മീഡിയയിലൂടെ ഇപ്പോൾ പുറത്തു വരികയാണ്. പ്രധാന കാരണമായത് ഇപ്പോൾ യുവനടനായി തിളങ്ങുന്ന ഒരു കക്ഷിയുടെ ഞെട്ടിക്കുന്ന ഫോൺ കോൾ റെക്കോർഡ് തന്നെയാണ് എന്നാണ് പുറത്തു വരുന്ന വിവരങ്ങൾ. അമ്മയുടെ മീറ്റിംഗിനിടെ ഒരു സംവിധായകൻ വഴി ലാലേട്ടന് ലഭിച്ചതോടെയാണ് ആ യുവനടന്റെ മുഖംമൂടി അഴിഞ്ഞു വീണതും ലാലേട്ടൻ കലികൊണ്ട് തുള്ളിയതും അതിനിടെയായിരുന്നു. ഇതിനുശേഷമുണ്ടായ നടൻ ബൈജു സന്തോഷത്തിന്റെ സംസാരവും ലാലേട്ടനെ വല്ലാതെ അക്ഷരാർത്ഥത്തിൽ കൺട്രോൾ വിട്ടു പോകാവുന്ന രീതിയിൽ ദേഷ്യമുള്ളവനാക്കി മാറ്റുകയായിരുന്നു. മോഹൻലാൽ അഭിനയിച്ചിട്ടില്ലാത്ത ഒരു സിനിമയുടെ പ്രമോഷനുമായി ബന്ധപ്പെട്ട തർക്കത്തിലാണ് ലാലേട്ടനെയും മകൻ പ്രണവിനെയും വലിച്ചിഴച്ച് വളരെ മോശമായ രീതിയിൽ ഫോൺ കോൾ ഉണ്ടായത്. ഈ സിനിമയിൽ മോഹൻലാലിന്റെ മകനും അഭിനയിച്ചിട്ടില്ല. ചീത്ത വിളിച്ച നടന്റെ ജീവനക്കാരിൽ നിന്നാണ് ഈ സംഭാഷണം സിനിമാ സംഘടനകൾക്കും അതുവഴി മോഹൻലാലിനും കിട്ടിയത്. ലാലേട്ടനെയും മകനെയും തെറ്റായ രീതിയിൽ പറഞ്ഞ നടൻ അമ്മയുടെ ഇക്കഴിഞ്ഞ ജനറൽ ബോഡി യോഗത്തിൽ പങ്കെടുത്തിരുന്നില്ല. ഇതിനിടെ ഈ നടന്റെ അമ്മയുടെ പ്രസിഡന്റായി മത്സരിക്കുവാൻ കരുക്കൾ നീക്കുകയും സൂചനകൾ വന്നിട്ടുണ്ട്. എന്നാൽ സിനിമാക്കാർക്കിടയിൽ ഒരു പിന്തുണയും ഇല്ലെന്ന തിരിച്ചറിവിൽ കഴിഞ്ഞ കുറച്ചു കാലത്തിനിടെ ഈ നടൻ എത്തിയിരുന്നു. സിനിമാ സംഘടനകളുടെ ഉന്നതർക്ക് കിട്ടിയ തന്റെ ഓഡിയോയിൽ ലാലിനെയും മകനെയും വലിയ രീതിയിൽ തന്നെയാണ് ഇദ്ദേഹം കുറ്റപ്പെടുത്തിയത്. സത്യം പറഞ്ഞാൽ ആ നടൻ ആരായിരിക്കും എന്ന് ചോദിച്ചുകൊണ്ട് നിരവധി പേർ എത്തുകയാണ്. ഇതിനൊരു ഉത്തരം ലഭിച്ചിട്ടില്ല എന്നുണ്ടെങ്കിൽ പോലും ഇപ്പോൾ ആരാധകർ ഏറെയാണ് ആ നടനെ കുറിച്ച് ഊഹിച്ചെടുക്കുന്നതും. സത്യം പറഞ്ഞാൽ കഴിഞ്ഞ ജനറൽ ബോഡിയിൽ അദ്ദേഹം എത്തിയിരുന്നില്ലായിരുന്നു. അമ്മയുടെ സെക്രട്ടറി സ്ഥാനമല്ലാതെ തന്നെ ഏതെങ്കിലും ഒരു വലിയ സ്ഥാനത്ത് പിടിച്ചു പറ്റാൻ വേണ്ടിയും അദ്ദേഹം ആഗ്രഹിച്ചിട്ടും മോഹിച്ചും ഉണ്ടാകുമെന്ന് തന്നെയാണ് ആരാധകരിൽ പലരും ഇപ്പോൾ പറയുന്നത്. സത്യം പറഞ്ഞാൽ അമ്മ എന്ന വലിയൊരു താരസംഘടനയെ മുന്നോട്ട് കൊണ്ടുപോകാൻ കഴിവുള്ളവൻ തന്നെയാണ് നമുക്കെല്ലാവർക്കും ഏറെ പ്രിയപ്പെട്ട ശ്രീ മോഹൻലാൽ. എന്നാൽ ഇപ്പോൾ അദ്ദേഹം പറയുന്നത് തനിക്ക് ഈ സ്ഥാനം ഇനി മുന്നോട്ട് കൊണ്ടുപോകാൻ താല്പര്യമില്ല എന്നുള്ള തരത്തിൽ തന്നെയാണ്. ഇതിനൊരു പ്രധാന കാരണവുമുണ്ട്. തന്റെ കൂടെ തോളോട് തോളോട് ചേർന്ന് നിന്നവരൊക്കെ തന്നെയും ഇന്ന് പലരെയും ചതിക്കുന്ന രീതിയിലുള്ള കരുക്കൾ നീക്കുകയാണ്. അതിനിടയിലാണ് ഈ സംഭാഷണവും ബൈജു സന്തോഷിന്റെ സംസാരമൊക്കെ തന്നെയും ലാലേട്ടനെ വല്ലാതെ ദേഷ്യക്കാരനാക്കിയത്. സത്യം പറഞ്ഞാൽ മോഹൻലാലുമായി ഏറെ അടുത്ത് നിന്ന നടൻ തന്നെയാണ് സ്വകാര്യ സംഭാഷണത്തിനിടെ അദ്ദേഹത്തെ കുറ്റപ്പെടുത്തിയതും. അതുമാത്രമല്ല, മോഹൻലാലിന്റെ മകനെ മലയാളികൾക്കെല്ലാവർക്കും ഏറെ പരിചയം തന്നെയാണ്. തന്റെ യാത്രകളും പുസ്തകങ്ങളും ഒക്കെയായി തന്റെ ജീവിതം മനോഹരമാക്കുന്ന പ്രണവിനെക്കുറിച്ചും വളരെ മോശമായ രീതിയിൽ ആ നടൻ വ്യക്തമാക്കിയിരുന്നു. അതുകൊണ്ട് തന്നെയാണ് ലാലേട്ടന് കൂടുതലും സങ്കടം വന്നത്. തന്റെ മകനെക്കുറിച്ച് എല്ലാ കഥകൾ പറയുകയാണ് ആ വ്യക്തി എന്ന് തന്നെയാണ് ലാലേട്ടൻ ഇപ്പോൾ പറയാതെ പറയുന്നതും. ഈ വിഷയത്തിൽ നിങ്ങളുടെ അഭിപ്രായങ്ങൾ പറയാൻ മറക്കരുത്.